ഒരു കഥ പറഞ്ഞ് തുടങ്ങാമെന്നാണ് കരുതുന്നത്. നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? എല്ലാവരുടെയും കൂടെ എന്നെ കൂടെ കുറച്ച് സമയം കൂട്ടേണ്ടതുണ്ട്. കാരണം നിങ്ങൾക്കറിയാത്തതായോ അല്ലെങ്കിൽ പുതുതായോ ഒന്നും പറയാനില്ല. നമുക്കെല്ലാവർക്കും അറിയുന്ന നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേയേറെ കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഒരാളായിക്കൊണ്ട് മാറാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെപ്പോലെയുള്ള ഒരു സാധാരണ സ്ത്രീ മാത്രമാണ്. മകളായും ഭാര്യയായും മരുമകളായും ഉമ്മയായും നാത്തൂനായും ഇളച്ചിയോ മൂത്തച്ചിയോ അമ്മായിയോ ഇങ്ങനെ കുറേ പോസ്റ്റുകൾ ഉണ്ടല്ലോ അല്ലേ? നമ്മളിങ്ങനെ ജീവിതത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന കുറേ വേഷങ്ങൾ. ആ വേഷങ്ങളൊക്കെ ഏറ്റവും മനോഹരമായി ഒരു പക്ഷേ ഞാൻ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ജീവിതമാകുന്ന ഈ നാടകത്തിൻ്റെ അല്ലെങ്കിൽ ഈ സിനിമയുടെ അവാർഡ് പ്രഖ്യാപിക്കുന്ന ഒരു സമയം വരുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നടി, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച മകൾ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഭാര്യ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സഹോദരിയോ മരുമകളോ അമ്മായിയുമ്മയോ അത് ഞാൻ തന്നെ ആവേണമേ എന്ന പ്രതീക്ഷയിൽ ജീവിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മറ്റൊരു പ്രത്യേകതയുള്ളത് ഇത്ര മാത്രമാണ്. എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ മാതാപിതാക്കൾ എനിക്ക് നേടിത്തന്ന എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത, അത് എന്നിൽ ഏൽപ്പിച്ച ഒരു ബാധ്യതാ നിർവഹണമുണ്ട്. ആ ബാധ്യതാ പൂർത്തീകരണത്തിൻ്റെ ഭാഗമായി ഞാൻ എൻ്റെ ക്ലിനിക്കുകളിൽ കണ്ടുവരുന്ന ഏകദേശം ഒൻപത് വർഷങ്ങളായി ഞാൻ എൻ്റെ ക്ലിനിക്കുകളിൽ കാണുന്ന, കേൾക്കുന്ന, അനുഭവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. എന്നെ പോലെയുള്ള പച്ചയായ ചിന്തയും വികാര വിചാരങ്ങളും മജ്ജയും മാംസവും ഒക്കെ ഉള്ള സാധാരണ മനുഷ്യർ. അവരുടെയൊക്കെ പ്രയാസങ്ങൾ ഇങ്ങനെ കേൾക്കുകയും ഒരുമിച്ചിരുന്ന് അതിലുള്ള പരിഹാരങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുമ്പോൾ എന്നോട് തന്നെ പറയാറുണ്ട്, ഈ യാതനകൾ, ഈ പ്രയാസങ്ങൾ, ഈ മനുഷ്യരനുഭവിക്കുന്ന ഓരോ വേദനകളും എനിക്കോ എനിക്ക് ചുറ്റുമുള്ളവർക്കോ ഇതുപോലെ മറ്റൊരു മനുഷ്യനോ അനുഭവിക്കാതിരിക്കുവാൻ ഞാൻ എന്ത് എങ്ങനെയെല്ലാമൊക്കെ ആയി തീരേണ്ടതുണ്ട്, അതുമല്ലെങ്കിൽ ഞാൻ എങ്ങനെയെല്ലാം ആവാതിരിക്കേണ്ടതുണ്ട്. എന്നോട് തന്നെ പറയുന്ന ആ ചോദ്യവും ഞാൻ തന്നെ കണ്ടെത്തുന്ന ആ ഉത്തരവും സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരമാവധി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആ കാര്യങ്ങൾ മാത്രം പങ്കുവെക്കുക എന്നതാണ് ഈ കൂടിച്ചേരലിൻ്റെ ഉദ്ദേശം. പ്രിയപ്പെട്ടവരെ, എല്ലാ അർത്ഥത്തിലും ആഴത്തിലും ഈ ചിന്തകൾ ഓരോന്നും ഇവിടെ അവസാനിപ്പിച്ച്, അതുമല്ലെങ്കിൽ ഈ പന്തലിലെ താഴെ തന്നെ ഉപേക്ഷിച്ച് മടങ്ങാതെ എനിക്കും നിങ്ങൾക്കും നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ കൊത്തിവെച്ചുകൊണ്ട് നമ്മുടെ ഇടങ്ങളിലേക്ക് സമാധാനക്കൂട് എന്നറിയപ്പെടുന്ന the miniature form of heaven എന്നാണ് ഇംഗ്ലീഷ് ഭാഷയിൽ ഹോമിൻ്റെ അർത്ഥം.
നമ്മുടെയൊക്കെ വീടിന് ഹോം എന്നാണ് പറയാ. ഹോമിന്റെ അർത്ഥം the miniature form of heaven എന്നാണ്, സ്വർഗത്തിന്റെ ഒരു കുഞ്ഞു രൂപമാണ്. ഇനി അറബി ഭാഷയിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ മസ്കൻ എന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ വീടിനെ പേരിട്ട് വിളിക്കുന്നത്. മസ്കൻ എന്ന വാക്കിനർത്ഥം ഭൂമിയിലെ ഏറ്റവും സമാധാനമുള്ള ഇടമെന്നാണ്. അതുകൊണ്ട് ആ ഇടത്തിന്റെ സമാധാനം പിന്നെയും പിന്നെയും ഇങ്ങനെ വർദ്ധിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഉൾപ്പെടേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു കഥയിലൂടെ തുടങ്ങാം. ഒരിക്കല് ഒരാള് വീട് വെക്കാൻ ഒരുങ്ങുകയാണ്. അയാള് വീട് വെക്കാൻ ഒരുങ്ങുന്നതിന് മുൻപേ ഗുരുവിന്റെ അരികിൽ ചെന്നിട്ട് ഗുരുവിനോട് ചോദിക്കുകയാണ്, ഗുരുവേ, ഞാനൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് എൻ്റെ വീട് സ്വർഗതുല്യമാക്കേണ്ടതുണ്ട്, എനിക്ക് എൻ്റെ വീട് സ്വർഗമാക്കി മാറ്റേണ്ടതുണ്ട്, പക്ഷേ നരകമാവണ്ട എന്ന്. അപ്പൊ ഗുരു അദ്ദേഹത്തിനോട് പറഞ്ഞു, അതിന് നീ സ്വർഗവും നരകവും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതിന് നീ സ്വർഗവും നരകവും കണ്ടിട്ടുണ്ടോന്ന്. അപ്പൊ അയാൾ തീർച്ചയായും ഗുരുവിന്റെ അടുത്ത് മറുപടി പറയാണ്, ഇല്ല ഗുരുവേ, ഞാൻ കണ്ടിട്ടില്ല, സ്വർഗവും കണ്ടിട്ടില്ല, നരകവും കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ നീ നിന്റെ വീട് സ്വർഗതുല്യമാക്കും എന്ന ചോദ്യത്തിന് അദ്ദേഹം വീണ്ടും ഗുരുവിനോട് പറയാണ്, എന്നാൽ എനിക്ക് സ്വർഗവും നരകവും ഒന്ന് കാണിച്ചു തരുമോ എന്ന്. അങ്ങനെ അയാള് സ്വർഗവും നരകവും കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ സ്വർഗത്തിന്റെയും നരകത്തിന്റെയും മുൻപിലെത്തി. ആദ്യം അയാൾക്ക് കാണിച്ചു കൊടുക്കുന്നത് നരകമാണ്. വലിയൊരു റൂമാണ്, പക്ഷെ അതിന് വാതിലുകളൊന്നുമില്ല, ജനാല മാത്രമേ ഉള്ളൂ. ഈ ജനാലയ്ക്കുള്ളിലൂടെ ഇങ്ങനെ നരകത്തിനുള്ളിലേക്ക് നോക്കുമ്പോ വിശാലമായൊരു റൂം. ആ റൂമിൻ്റെ ഉള്ളില് അതിനേക്കാൾ വിശാലമായ ഒരു തീന്മേശ. ഈ തീന്മേശയില് നിറയെ വിഭവങ്ങളാണ്. ഭയങ്കര ടേസ്റ്റുള്ള വിഭവങ്ങൾ കോപ്പ നിറയെ ഇങ്ങനെ നിറച്ചു വെച്ചിട്ടുണ്ട്. പാത്രങ്ങൾ നിറയെ വിവിധ തരത്തിലുള്ള വിഭവങ്ങൾ വിഭവ സമൃദ്ധമായി നിറച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയം ഇതിങ്ങനെ നോക്കി നിൽക്കെ ഒരു ബെല്ലടിക്കാണ്. നരകാണേ കാണുന്നത്, ഒരു ബെല്ലടിക്കാണ്. ബെല്ലടി സൗണ്ട് കേട്ടതും കുറേ മനുഷ്യന്മാര് നടന്നു വരുന്നുണ്ട്. ഈ ആളുകളൊക്കെ ഇങ്ങനെ വരുമ്പോ ഈ മനുഷ്യന്മാരെയൊക്കെ നോക്കിയപ്പോ പുറത്തുനിന്ന് ഇയാൾ ഈ മനുഷ്യന്മാരെയൊക്കെ നോക്കുമ്പോ ഇവർക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഇവരുടെയൊക്കെ കൈകള് നീണ്ട ഒരു ഇരുമ്പ് ദണ്ടിലേക്ക് കെട്ടിവെച്ചിട്ടുണ്ട്. രണ്ട് കൈകളും വലിയ ഒരു ഇരുമ്പ് ദണ്ടിൽ ഇങ്ങനെ കെട്ടിവെച്ചിട്ടാണുള്ളത്. രണ്ട് കൈകളും ഇരുമ്പ് ദണ്ടിൽ കെട്ടിവെച്ചിട്ടുണ്ട്. ഈ രൂപത്തിലാണ് എല്ലാവരും നടന്നു വരുന്നത്. അങ്ങനെ എല്ലാവരും വന്നു തീന്മേശയുടെ അരികിലെത്തി.
നല്ല വിശപ്പോട് കൂടിയിട്ടാണ് എല്ലാവരും വരുന്നത്. തീന്മേശ നിറയെ ഭക്ഷണ പദാർത്ഥങ്ങളാണ്, എല്ലാ തരത്തിലുള്ള ഭക്ഷണ പാനീയങ്ങളും ഉണ്ട്. പക്ഷെ ഉണ്ടല്ലോ, ഇവരൊക്കെ വന്ന് മേശയിലുള്ള വിഭവങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് കഴിക്കാൻ പറ്റുവോ? ഹൈ കൊടുവള്ളിക്കാരെ, നിങ്ങളൊന്നും പറഞ്ഞില്ല, കഴിക്കാൻ പറ്റുവോ? കഴിയോ? എന്തേ പറ്റാത്തെ? കൈ എവിടെ? കൈ രണ്ടും എവിടെയാ? ഇരുമ്പ് ദണ്ടല് കെട്ടിയിട്ട രൂപത്തിലുള്ളത്. ആർക്കും ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ഭക്ഷണം നോക്കി, വെള്ളം ഇറക്കി, അടുത്ത ബെല്ലടിയോട് കൂടിയിട്ട് ഉള്ളിലേക്ക് തന്നെ കയറി പോവുകയും ചെയ്തു. അങ്ങനെ നരകം കണ്ടു കഴിഞ്ഞപ്പോ ഗുരു ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഇനി നമുക്ക് സ്വർഗം കാണാൻ പോവാന്ന്. ഓക്കെ, അങ്ങനെ സ്വർഗത്തിന്റെ അരികിലെത്തി. സ്വർഗവും ഇതേപോലെ തന്നെ വലിയ വിശാലമായ ഒരു റൂമാണ്. അതിനും വാതിലുകൾ ഉണ്ടായിരുന്നില്ല, ജനാല മാത്രമേ ഉള്ളൂ. ജനാലയ്ക്കുള്ളിലൂടെ അതിനുള്ളിലേക്ക് നോക്കുമ്പോ നരകത്തിൽ കണ്ട അതേ കാഴ്ച. വിശാലമായ തീന്മേശയുണ്ട്. ആ തീന്മേശ നിറയെ വിഭവ സമൃദ്ധമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇങ്ങനെ നിറച്ചു വെച്ചിട്ടുണ്ട്. നേരത്തെ പോലെ അത് അതേപോലെ തന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോ ബെല്ലടി കേട്ടു. ആളുകളൊക്കെ നടന്നു വരികയാണ്. തഥൈവ ഈ ആളുകളുടെയും കൈകളെല്ലാം ഇരുമ്പ് ദണ്ടിലേക്ക് ചേർത്ത് വെച്ച് കെട്ടിയ രൂപത്തിലാണുള്ളത്. ഇയാൾക്ക് സങ്കടം വന്നു, നരകത്തിലെ ഭക്ഷണം മുഴുവൻ വേസ്റ്റ് ആയി പോയില്ലേ പഠിച്ചോനെ, ഇനിയിപ്പോ സ്വർഗത്തിലെ ഭക്ഷണം മുഴുവൻ വേസ്റ്റ് ആവാൻ പോവാണല്ലോ. കാരണം എല്ലാവരുടെയും കൈകള് ഇരുമ്പ് ദണ്ടിൽ ഇങ്ങനെ ചേർത്ത് വെച്ച് കെട്ടിയ രൂപത്തിലാണുള്ളത്. ബെല്ലടിയോടുകൂടി എല്ലാവരും നടന്നു വരികയാണ്. എല്ലാവരും തീന്മേശയുടെ അരികിലെത്തി. പക്ഷെ ഉണ്ടല്ലോ, ആ കൂടിയ മനുഷ്യന്മാരെല്ലാവരും ആ തീന്മേശയിൽ വിളമ്പി വച്ചിരുന്ന എല്ലാ ഭക്ഷണ പാനീയങ്ങളും വയറ് നിറയെ കഴിച്ചു. ഇതെങ്ങനെ സംഭവിച്ചേ കൊടുവള്ളിക്കാരെ? എങ്ങനെ കഴിച്ചു? ഹൈ, സ്വർഗത്തിൽ ആൾക്കാരെ കയ്യോ എവിടെയാ? ഏ സ്വർഗല്ലേ, മന്ത്രശക്തിയിൽ ദണ്ടുമെന്ന് കൈയെടുത്തിട്ടുണ്ടാവുന്ന? ഇല്ല, ഒരു മാന്ത്രിക ശക്തി എവിടെ പ്രവർത്തിച്ചിട്ടില്ല. എങ്ങനെയാ ഇവരൊക്കെ ഭക്ഷണം കഴിച്ചത്? എനിബഡി, ആർക്കെങ്കിലും പറയാൻ കഴിയോ എങ്ങനെയാ ഇവരൊക്കെ ഭക്ഷണം കഴിച്ചതെന്ന്? കൂടെയുള്ള ആളെ കഴിപ്പിക്കുകയായിരുന്നു അല്ലേ? ഇരുമ്പ് ദണ്ടില് കെട്ടിവെച്ച കൈ പതിയെ ഒന്ന് ചരിച്ചുകൊണ്ട് തന്റെ കൈ കൊണ്ട് ഭക്ഷണമെടുത്ത് തൊട്ടരികിലുള്ള ആളുടെ വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുക. ഇങ്ങനെ പരസ്പരം ചേർന്ന് നിന്നുകൊണ്ട് അരികിലുള്ള മനുഷ്യർ പരസ്പരം വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുത്തുകൊണ്ട് അവരുടെ വിശപ്പകറ്റുകയാണ് ചെയ്തത്.
ഇവിടെ ഗുരു കാഴ്ച മുഴുവൻ കണ്ട് അടുത്ത ബെല്ലടിയോടുകൂടി മനുഷ്യരൊക്കെ മടങ്ങിയപ്പോ തന്നോട് വീടിനെ സ്വർഗമാക്കി മാറ്റാൻ ആഗ്രഹിച്ചു വന്ന ആ മനുഷ്യനെ ചേർത്ത് പിടിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് രണ്ടുമാണ് സ്വർഗവും നരകവും. രണ്ട് റൂമുകളിലും ഒരേ മനുഷ്യരാണ്, രണ്ട് മുറികൾക്കും ഒരേ വിശാലതയാണ്, രണ്ട് മുറികളിലും ഒരുപോലെ തീന്മേശയുണ്ട്, രണ്ട് മുറികളിലും ഒരുപോലെ വിഭവങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരേ സാഹചര്യങ്ങളായിരുന്നിട്ട് പോലും ഒന്ന് നരകമായി മാറുകയും മറ്റൊന്ന് സ്വർഗമായി മാറുകയും ചെയ്തു. ഈ വിഷയത്തെക്കുറിച്ച് തന്നെയാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത്. നമുക്കൊക്കെ ഉള്ളത് കുടുംബം തന്നെയാ അല്ലേ? നമുക്കൊക്കെ ഉള്ളത് കുടുംബാണ്. കൂടുമ്പോൾ ഇമ്പം പകരുന്നതാണ്. നമുക്കൊക്കെ ഉണ്ട് ഉമ്മ വാപ്പ, നമുക്കൊക്കെ ഉണ്ട് വല്യമ്മ വല്യപ്പ, നമുക്കൊക്കെ ഉണ്ട് മക്കള്, മരുമക്കള്, സഹോദരങ്ങള് ഒക്കെ ഉണ്ട്. പക്ഷെ ഉണ്ടല്ലോ, ചില ചുമരുകൾക്കുള്ളകം മാത്രം നരകമായി മാറാ, ചില ചുമരുകൾക്കുള്ള മാത്രം സ്വർഗമായി മാറാണ്. ഇതിന് കാരണം എന്താ? എങ്ങനെയാണ് ഇതിനെ സ്വർഗമാക്കി മാറ്റുക? അല്ലെങ്കിൽ കൂടുമ്പോൾ ഇമ്പം പകരുന്ന, എനിക്ക് തന്ന വിഷയം പോലെ സന്തുഷ്ടമായ കുടുംബമാക്കി മാറ്റുന്നത് എങ്ങനെയാ? അതിൽ നമുക്കൊക്കെ പങ്കുണ്ടോ? നമ്മളൊക്കെയാണോ അത് ചെയ്യേണ്ടത്? അതും അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ അതിന്റെ പ്രസക്തി എന്താണ്? അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങളുണ്ട് അല്ലേ? ഈ ചോദ്യം മുമ്പിൽ ഇങ്ങനെ വരുമ്പോഴാണ് കഴിഞ്ഞ ദിവസേ ക്ലിനിക്കിൽ ഉണ്ടായ ഒരു അനുഭവം മനസ്സിലേക്ക് വന്നത്. ഒരു കുട്ടിയെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നതാണ്. കൗൺസിലിങ്ങിനിടയിൽ പല വിഷയങ്ങളും ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോഴ് ആ മോള് എൻ്റെ അടുത്ത് പറയാണ്, ഡോക്ടറെ, ഏർണിങ്സ് ഇല്ലാത്ത മെമ്പേഴ്സൊക്കെ ഫാമിലിയിൽ വേസ്റ്റ് അല്ലേ എന്ന്. ഏർണിങ്സ് ഇല്ലാത്ത, നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? കൊടുവള്ളിക്കാരെ, നിങ്ങളൊക്കെ അവിടെ ഇല്ലേ? ഉണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ആക്കുക. ഞാൻ ചിലപ്പോ ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ ഇങ്ങനെ ആക്കുക, ഇല്ലെങ്കിൽ ഇങ്ങനെ ആക്കുക. ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ പ്രയാസമുണ്ടോ? ഒന്നാമത്തെ കാര്യം, നമ്മളെ കഴുത്തിന്റെ ഉള്ളിലേ, കഴുത്തിന്റെ ബാക്കിൽ കുറച്ച് എല്ലുകളൊക്കെ ഉണ്ട്. സെർവൈക്കൽ ബോൺസ് എന്നാണ് പറയാ. ഈ ബോൺസ് ഇടക്ക് ഇങ്ങനെയൊക്കെ ഇളക്കണത് നല്ലതാ. നമ്മള് കുറേ നേരമായില്ലേ, രാവിലെ പത്ത് മണി മുതൽ ഇരുത്തം തുടങ്ങിയതല്ലേ. വീട്ടിൽ പോകുമ്പോ തന്നെ മൂപ്പര് വിളിക്കുമ്പോ ഇത് തിരിച്ച് മൂപ്പരെ നോക്കാൻ കഴിയൂല. അപ്പൊ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള മൂവ്മെന്റ് ഒക്കെ. പിന്നെ ഇപ്പൊ ഒരു പത്തറുപത് വയസ്സ് കഴിഞ്ഞവര് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അറുപത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേനെ തേയ്മാനൊക്കെ തുടങ്ങും. അറുപതൊന്നും കഴിയണ്ട, മെനോപോസൽ ഏജ് ആവുമ്പോഴത്തേന്. മെനോപോസൽ ഏജ് എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് മുതൽ പെണ്ണുങ്ങൾക്ക് മെനോപോസൽ ഏജ് ആവും. ആണുങ്ങൾക്കും ഏകദേശം ഒരു അൻപത് വയസ്സ് മുതലൊക്കെ തേയ്മാനം സംഭവിക്കാൻ തുടങ്ങും, എല്ലിനും പല്ലിനൊക്കെ. അപ്പൊ ചിലപ്പോ കഴുത്ത് ഇങ്ങനെ ഇങ്ങനെ കിളക്കാന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാനിങ്ങനെ നോക്കിയിട്ട് കൊടുവള്ളിക്കാരൊക്കെ അറുപത് കഴിഞ്ഞവരൊക്കെ ഉണ്ടെങ്കിലും ചർമ്മം കണ്ടാ പറയില്ല ഇല്ലേ? ചർമ്മം കണ്ടാ ഭയങ്കര യങ് എല്ലാരും. അപ്പൊ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ കാക്കുമ്പോ എനിക്കെന്ത് തോന്നും?
നിങ്ങള് നിങ്ങളെ കൂട്ടത്തെ കൂട്ടിക്കണെന്ന് അല്ലേ? അപ്പൊ എനിക്ക് എന്തിനു പറ്റും, നിങ്ങളേക്ക് ഇറങ്ങി ചെന്നിട്ട് വെറുതെ ഇതിങ്ങനെ കാണാപ്പാടം പഠിച്ച് പറയണതൊന്നും അല്ലേ. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോ, നിങ്ങളെ മുമ്പിൽ നിൽക്കുമ്പോ ജീവിതവും അതുപോലെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരുമ്പോ, എന്നെ പോലെയുള്ള പെണ്ണുങ്ങളെ കാണുമ്പോ ഇങ്ങനെ അറിയാണ്ട് വന്നു പോണ കാര്യങ്ങളാ. അപ്പൊ നിങ്ങളിൽ ഒരാളായിട്ട് കാണുക കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഈ കുട്ടി പറയാണ് ഏണിങ്സ് ഇല്ലാത്ത മെമ്പേഴ്സ് ഫാമിലിയിൽ വേസ്റ്റാന്ന്. പഠിച്ചോനെ, ഞാൻ തന്നെ കുറച്ചേരം ആലോചിച്ച്. കാരണം ഏണിങ്സ് ഇല്ലാത്ത മെമ്പേഴ്സ് എന്ന് പറയുമ്പോ ആരാ? ഹൈ, ഇന്നലെ വരുമാനം ഇല്ലാത്തോലേ, വരുമാനം ഇല്ലാത്തോല് ഫാമിലിയിൽ വേസ്റ്റ് അല്ലേന്ന് ഞാൻ ആദ്യം ആലോചിച്ചത് ആരാന്നറിയോ? വല്യമ്മാനെയും വല്യപ്പാനെയും അല്ലേ? ആദ്യം ആലോചിച്ചത് വല്യമ്മാനെയും വല്യപ്പാനെയാ. വല്യമ്മയും വല്യപ്പയും പ്രായമാകുമ്പോൾ ഏണിങ്സ് വരുമോ, വരുമാനം വരുമോ? ഓല് ജോലിയും കൂലിയൊക്കെ നിർത്തി ജോലിക്കും കൂലിക്കൊന്നും പോവാൻ പറ്റാതെയായി അവര് വീട്ടിലിരിക്കുക, സ്വസ്ഥ ജീവിതം നയിക്കുക. അപ്പോഴാണ് വല്യമ്മാനെയും വല്യപ്പാനെയും നോക്കേണ്ട പേരക്കുട്ടി പറയണത് എന്ത്? വരുമാനം ഇല്ലാത്തവരൊക്കെ വീട്ടിൽ വേസ്റ്റ് അല്ലേ എന്ന്. അപ്പൊ അത് എവിടുന്നേ കിട്ടിയെന്ന് ചോദിച്ചപ്പോ ഓള് ഫോളോ ചെയ്യണ നവ ലിബറൽ ചിന്താഗതി കൊണ്ട് നടക്കുന്ന ഒരാളുടെ ഇന്റർവ്യൂന്ന് കേട്ടതാണ് എന്ന്. അഥവാ സ്വതന്ത്രവാദവും വ്യക്തിവാദവും യുക്തിവാദവും കൊണ്ട് നടക്കുന്ന ഈ കുട്ടി എപ്പോഴും കാണുന്ന ഒരാളുടെ ഇന്റർവ്യൂന്ന് കണ്ടതാത്രേ പ്രായമായ മനുഷ്യന്മാരൊക്കെ കുടുംബത്തിന്റെ അല്ലെങ്കിൽ യങ് ജനറേഷന്റെ ചെറുപ്പക്കാരായ ആളുകളുടെ വേസ്റ്റാണ്, അതുകൊണ്ട് പ്രായമായ ആൾക്കാർക്കൊക്കെ ആത്മഹത്യ ചെയ്യണതാ നല്ലതെന്ന്. പ്രായമായ മനുഷ്യന്മാരൊക്കെ പോയി ആത്മഹത്യ ചെയ്യണമെന്ന് ആ മനുഷ്യൻ അയാളുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞു എന്ന്. പഠിച്ച തമ്പുരാനെ, നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മളെ കുട്ടികളെ, ഈ കൊണ്ടുവന്ന കുട്ടി അമേരിക്കയിൽ നിന്നും ചൈനയിൽ നിന്നൊന്നും അല്ല വന്നിട്ടുള്ളത്. നമ്മളെ ഇന്ത്യയിലെ, നമ്മളെ കേരളത്തിലെ ഒരു ഗ്രാമപ്രദേശത്തിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളതാ കൗൺസിലിങ്ങിന്. അതിൻ്റെ ഇടയിലാണ് അവള് പറഞ്ഞത് എന്ത്? പ്രായമായ ഉമ്മാനെയും വാപ്പാനെയും വയസ്സായ വല്യമ്മാനെയും വല്യപ്പാനെയൊക്കെ വേസ്റ്റ് അല്ലേ, ഏണിങ്സ് ഒന്നും വരണില്ലല്ലോ എന്ന്. ഇങ്ങനത്തെ കുട്ടികളെ പോറ്റണ ഉമ്മാരും വാപ്പാരും അല്ലേ നമ്മള്, അല്ലേ? അതേപോലെ ക്ലിനിക്കിലെ മറ്റൊരവസരത്തിൽ കൊണ്ടുവന്നതാണ് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഉമ്മാനെ വാപ്പാനെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തിനാണെന്നറിയോ? പൊന്നാര ഡോക്ടറെ, ഇവരെ രണ്ടാളെ ഒന്ന് ഡിവോഴ്സ് ആക്കി തരുമോന്ന് ചോദിച്ചിട്ട്. ഉമ്മാനെ വാപ്പാനെ ഒന്ന് ഡിവോഴ്സ് ആക്കി തരുമോന്ന്, ഒന്ന് പിരിപ്പിച്ച് തരുമോന്നും പറഞ്ഞിട്ട്. അതെന്റെ ആദ്യത്തെ അനുഭവമായിരുന്നേ. അവസാനത്തെയും അനുഭവമാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം എന്താ, സ്വന്തം ഉമ്മാനെയും വാപ്പാനെയാണ് പിരിച്ചു തരുമോന്ന് ചോദിച്ചിട്ട് വരണേ. അതിന്റെ പിറകിൽ കുറേ അനുഭവങ്ങളും സാഹചര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തുകൊണ്ട് മക്കളിങ്ങനെ പറയുന്നു എന്നതിന്റെ പിറകെ കുറേ സാഹചര്യങ്ങളും കാരണങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഇങ്ങനത്തെ കുട്ടികളെ നമ്മൾ വളർത്തുമ്പോൾ, ഇത്തരം കുട്ടികളെ വളർത്തുന്ന മാതാപിതാക്കളായതുകൊണ്ട് തന്നെ ഈ വിഷയം ഈ കാലഘട്ടത്തിൽ അങ്ങേയറ്റം പ്രസക്തമാണ്.
എന്തിനാ കുടുംബം? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ കുടുംബം ഇല്ലെങ്കിലേ ഈ ഏർണിങ്സ് ഇല്ലാത്ത ഉമ്മയും വാപ്പയും വേസ്റ്റ് ആവൂല എന്നെയാളെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, കുടുംബം ഇല്ല എങ്കില് ഈ പ്രായമായ മനുഷ്യർക്ക് ആര് സംരക്ഷണം നൽകും? കുടുംബമില്ല എങ്കില് മക്കൾക്ക്, ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് ആര് സംരക്ഷണം നൽകും? എന്താ മൃഗങ്ങളും മനുഷ്യന്മാരും തമ്മിലുള്ള ആകെ വ്യത്യാസം എന്താ? മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള ആകെ വ്യത്യാസം എന്ന് പറയുന്നത് ഈ കുടുംബമാണ്. വിശേഷ ബുദ്ധിയിൽ നിന്നുമുണ്ടാവുന്ന ഈ കുടുംബമാണ്. മനുഷ്യന്റെ കുട്ടി ജനിച്ചു വീഴുന്നത് ഇരുപത് ശതമാനം മാത്രമുള്ള തലച്ചോറുമായിട്ടാ. ഇരുപത് ശതമാനം മാത്രമേ നമുക്ക് കുട്ടികളുണ്ടാകുമ്പോ ആ കുട്ടികളുടെ തലച്ചോറിന് കപ്പാസിറ്റി ഉള്ളൂ. ബാക്കി എൺപത് ശതമാനം വളരുന്നത് ആ കുട്ടിയുടെ ചുറ്റുപാടിനനുസരിച്ചാ. ആ കുട്ടിയുടെ ചുറ്റുപാടിൽ വേണം ഏറ്റവും സമാധാനവും സംതൃപ്തിയും സന്തോഷവും നൽകുവാൻ അവൾക്ക്, അവന്, അവന്റെ, അവളുടെ കുടുംബം. ആ കുടുംബത്തിൽ നിന്നല്ലാതെ വേറെ എവിടുന്നാ കിട്ടിയ സംരക്ഷണം? വേറെ എവിടുന്നാ കിട്ടിയ സന്തോഷം? വേറെ ആരാ ആഗ്രഹിക്കുന്നത് അവൻ ഏറ്റവും മികച്ചവളാവണമെന്ന്? വേറെ ആരാ ആഗ്രഹിക്കുന്നത് അവൻ ഏറ്റവും മികച്ചവനാവണമെന്ന്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കുടുംബം എന്ന് പറയുന്നത് എന്നും പ്രസക്തമായ ഒന്നാണ്. മെഡിക്കൽ സയൻസ്, മനഃശാസ്ത്രത്തിന്റെ ഒരു പഠന റിപ്പോർട്ട് തന്നെ ഇങ്ങനെയാ. മനുഷ്യന്മാർ അനുഭവിക്കുന്ന മനപ്രയാസം, മനോവേദനകള്, മനസ്സുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾക്ക് എഴുപത് ശതമാനം കാരണവും അവരുടെ വ്യക്തിബന്ധങ്ങളിൽ ഉണ്ടാവുന്ന വിള്ളലുകളാണ് എന്ന്. മനുഷ്യന്മാരുടെ ബന്ധങ്ങളില്ലേ, ആ ബന്ധങ്ങൾക്കുള്ളിൽ ഉണ്ടാവുന്ന വിള്ളലുകളാണ് എന്ന് പറയുമ്പോ പടച്ചോന്റെ അടുത്തേക്ക് വരിക നമ്മള്. പടച്ചോനെ, സ്വർഗത്തിൽ വെച്ചിട്ട് സൃഷ്ടിപ്പൊക്കെ കഴിഞ്ഞു. സൃഷ്ടിപ്പൊക്കെ കഴിഞ്ഞപ്പോ ബന്ധത്തിനെ സൃഷ്ടിക്കുക. ബന്ധത്തിനെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോ ബന്ധം ചോദിച്ചു ഉത്രേ, എന്നെ മുറിക്കപ്പെടുന്ന സാഹചര്യം വരുമോന്ന്, എന്നെ മുറിക്കുന്ന സാഹചര്യം വരുമോന്ന്. അപ്പൊ പടച്ചോൻ പറഞ്ഞു ഉത്രേ, നീ മുറി നിന്നെ മുറിക്കുന്നവരുമായി ഞാനും ബന്ധം മുറിക്കുന്നവരാണ് മുറിക്കുന്നതാണ്. നിന്നെ ചേർത്ത് പിടിക്കുന്നവരുമായി ഞാനും ബന്ധം ചേർത്ത് പിടിക്കുന്നതാണ് എന്ന്. എല്ലാ ദൈവങ്ങളും തന്നെയാ പറയണത്. ബന്ധങ്ങൾ ഊഷ്മളമാക്കുക, ബന്ധങ്ങൾ പരിപോഷിപ്പിക്കുക, ബന്ധങ്ങൾ മുറിക്കാതിരിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തില് ഡിജിറ്റലൈസ്ഡ് യുഗത്തിൽ വളരുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന മാതാപിതാക്കളായതുകൊണ്ട് തന്നെ കുട്ടികൾ തെറ്റുകളിലേക്ക് ആഴ്ന്നിറങ്ങിപ്പോവാതിരിക്കണമെങ്കിൽ, ചതിക്കുഴികളിൽ പെട്ടുപോവുകയാണ് എങ്കിലും കൈ പിടിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ കരകയറ്റി കൊണ്ടുവരണമെങ്കിൽ സ്നേഹമുള്ള കുടുംബാന്തരീക്ഷം ആ മക്കൾക്ക് സംജാതമാക്കി കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ വീടകങ്ങള് ഏറ്റവും സ്നേഹവും ഏറ്റവും സന്തോഷവും ഏറ്റവും സമാധാനവും നിറഞ്ഞതാക്കി തീർക്കേണ്ടതുണ്ട്. എങ്ങനെയാ ഇത് ചെയ്യുക?
അല്ലേ? പറയാനൊക്കെ എളുപ്പല്ലേ? ഇതിപ്പോ എങ്ങനെ എല്ലാവരെയും ആഗ്രഹം തന്നെ ഈ നാല് സാകളും, സന്തോഷം, സമാധാനം, സംതൃപ്തി, അല്ലേ? ഇതൊക്കെ കുടുംബത്തിൽ ഉണ്ടാവണം. സന്തോഷം വേണം, സമാധാനം വേണം, സംതൃപ്തി വേണം, ഇതൊക്കെ നമ്മളെ കുടുംബത്തിൽ ഉണ്ടാവണം. അതിനിപ്പോ എന്താ ചെയ്യാ? ഞാൻ എപ്പോഴും ക്ലിനിക്കിൽ കേൾക്കുന്ന ഒരു കാര്യമാണ്, ഡോക്ടറെ വീട്ടില് ഒരു സന്തോഷമില്ല, ഒരു സമാധാനമില്ല, ഒരു സംതൃപ്തി ഇല്ല, എന്താ ചെയ്യേണ്ടത് നല്ലട്ടോ. ഇതാണ് പരാതിയെ. കുടുംബത്തില് സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഒന്നുമില്ല, പരാതി ഇതാണ്. പക്ഷെ തമാശയുള്ള കാര്യം എന്താണെന്നറിയോ? പരിഹാരവും പരാതിക്കാരനെ പറയും എന്നുള്ളതാ. പരിഹാരവും പരാതിക്കാരനെ പറയും. എന്റെ പണി പകുതി അങ്ങോട്ട് കുറഞ്ഞിട്ടു. പരിഹാരം എന്താ? ഡോക്ടറെ വീട്ടില് സന്തോഷമില്ല, വീട്ടില് സമാധാനമില്ല, വീട്ടില് സംതൃപ്തി ഇല്ല, വീട്ടിലൊരു സ്വസ്ഥതയില്ല, നിങ്ങള് ഓളെ ഒന്ന് നന്നാക്കി തരുവോന്ന്, നിങ്ങള് ഓളെ ഒന്ന് നന്നാക്കി തരുവോന്ന്. അല്ലെങ്കിൽ ഡോക്ടറെ വീട്ടില് സ്വസ്ഥത ഇല്ല, സമാധാനമില്ല, സന്തോഷമില്ല, സംതൃപ്തി ഇല്ല, നിങ്ങൾ ഓനെ ഒന്ന് നന്നാക്കി തരുവോന്ന്. അപ്പൊ ഉത്തരവും കിട്ടിയില്ലേ? പ്രശ്നം കിട്ടി, പ്രശ്നത്തിനുള്ള പരിഹാരം നമുക്ക് തന്നെ കിട്ടി. എന്താ? ഓളെ നന്നാക്കുക, അല്ലെങ്കിൽ ഓനെ നന്നാക്കുക. ഈ ഓളുകളും ഓനുകളൊക്കെ അല്ലേ നമ്മള് ഈ പറയുന്ന, ഈ പരാതി പറയുന്ന അല്ലെങ്കിൽ നന്നാക്കേണ്ടുന്ന ഓളുകളും ഓനുകളൊക്കെയാ ഞാനും നിങ്ങളും. നാളെ ഒരു പക്ഷേ എന്നെ ഒരാൾ പിടിച്ചു കൊണ്ടുപോയി ഡോക്ടറെ പോരയിലൊരു സുഖമില്ല, നിങ്ങൾ ഓളെ നന്നാക്കി തരീന്ന് പറയണതിന്റെ മുമ്പേ ഞാനങ്ങോട്ട് നന്നായാ മതി ഇല്ലേ? അല്ലെങ്കിൽ മൂപ്പരെ പിടിച്ചുകൊണ്ടുപോയി ഓനെ ഒന്ന് നന്നാക്കി തരീന്ന് പറയുന്നതിന്റെ മുമ്പേ മൂപ്പരെ അങ്ങോട്ട് നന്നായാ പോരെ? അപ്പൊ എങ്ങനെ ഇതിനെ നന്നാക്കും? ഇത് ഫാനോ ബൾബോ ഒന്നും അല്ല, മിക്സി ഒന്നും അല്ല പെട്ടെന്ന് അങ്ങോട്ട് തിരിച്ച് നന്നാക്കി കൊടുക്കാന്. ഇതെങ്ങനെയാണ് ഇതിനെ നന്നാക്കുക? എങ്ങനെയാണ് ഈ ഓളെ ഓനെ നന്നാക്കുക? ഇനി ഓളും ഓനും ആരാ? ചിലപ്പോഴൊക്കെ ഓളും ഓനും ഭാര്യയും ഭർത്താവും ആയിരിക്കും, ചിലപ്പോഴൊക്കെ ഉമ്മയും ഉപ്പയായിരിക്കും, ചിലപ്പോഴൊക്കെ മക്കളും മാതാപിതാക്കളും ആയിരിക്കും, മറ്റു ചിലപ്പോഴും സഹോദരങ്ങള്, മറ്റു പലപ്പോഴും അയൽപക്കക്കാര്, ചിലപ്പോഴൊക്കെ കൂട്ടുകാര്. ഇങ്ങനെ ഒരുമിച്ച് പരസ്പരം സ്നേഹവും സന്തോഷവും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് പരസ്പരം താങ്ങും തണലും സന്തോഷവും സമാധാനവും ഒക്കെ ആയിത്തീരേണ്ട മനുഷ്യരാണ് ഓള് നന്നല്ല ഓന് നന്നല്ല എന്ന് പറഞ്ഞു വരുന്നത്. അപ്പൊ ഓളെയും ഓനെയും നന്നാക്കുക എന്ന് പറയുന്ന പ്രോസസ്സിലേക്കാ കൊടുവള്ളിക്കാരെ ഒപ്പുണ്ടോ? നന്നാവല്ലേ നമ്മക്ക്? ഞങ്ങൾ നിലമ്പൂരാരും കൂടെ ഉണ്ട്. നന്നാവല്ലേ നമുക്ക്? അപ്പൊ എങ്ങനെയാണ് നാളെ ഒരു പക്ഷേ ഇന്റെ ഓന് എന്നെയും കൊണ്ടുപോയി ഓളെ നന്നാക്കി തരുമോന്ന് ചോദിക്കണേന്റെ മുമ്പേ, അല്ലെങ്കിൽ ഞാൻ മൂപ്പരെ കൊണ്ടുപോയി ഓനെ നന്നാക്കി തരുമോന്ന് ചോദിക്കണേന്റെ മുമ്പേ നമുക്കൊന്നിട്ട് നന്നായി നോക്കാം. അപ്പൊ പിന്നെ ഫീസ് കുറഞ്ഞിട്ടൂല്ലേ?
ഹൈ, വെറുതെ നന്നാവില്ല കേട്ടോ, ഫീസ് കൊടുക്കണതേ. ക്ലിനിക്ക് പോയി ഫീസ് കൊടുക്കണം. അപ്പൊ ആയിരങ്ങൾ എണ്ണി കൊടുക്കുമ്പോ നമ്മൾ ആലോചിക്കും, ആദ്യം തന്നെ നന്നായാ മതിയേനേന്ന്, എന്നാ പോക്കറ്റിൽ നിന്ന് പൈസ പോവില്ലായിരുന്നല്ലോ എന്ന്. അപ്പൊ പ്രിയപ്പെട്ടവരെ, പൈസക്ക് ലാഭം കിട്ടുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇപ്പോഴേ അങ്ങോട്ട് ക്ലിയർ ചെയ്താല് നാളെ ക്ലിനിക്കിന്ന് ക്ലിനിക്ക് ഓടേണ്ടി വരൂല എന്നുള്ളതാ. അപ്പോ ഈ ഓള് അല്ലെങ്കിൽ ഓന് എന്ന് പറയുമ്പോ നമ്മളൊക്കെ ആലോചിക്കേണ്ടതേ, ഓളെ ഓനെ കുറിച്ച് പറയുമ്പോ ഞാൻ ഒരു സൂഫി കഥയാ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വന്നത്. ഒരിക്കലൊരു ഭാര്യയും ഭർത്താവും കൂടെ വീട് താമസം മാറി പുതിയൊരു വീടൊക്കെ എടുത്ത് പോവാണ്. അപ്പൊ ഭാര്യ വീടിന്റെ ഒരു ജനാലയ്ക്കുള്ളിലൂടെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിട്ടേ പുയ്യാപ്പിളിനെ വിളിച്ച് നോക്കി ഒന്നിങ്ങോട്ട് വരീന്നും പറഞ്ഞിട്ട് മൂപ്പര് ഓടി വന്ന് ഓടി വന്നപ്പോ മൂപ്പരോട് ഓള് പറയാ, തൊട്ടപ്പുറത്തുള്ള അയൽവാസിയുടെ വീട് ചൂണ്ടിക്കാണിച്ചിട്ട് ഓള് പറഞ്ഞു കൊടുക്കാണ് തന്റെ പുയ്യാപ്പളിനോട്, നിങ്ങളാ പോരെ ഒന്ന് നോക്കാണേ, ആ പൊരന്റെ ചുമര് നോക്കി എന്തോരം അഴുക്കാലേ അതില്, ആ വീടിന്റെ ചുമരുമ്പൽ എന്തോരം പൊടിയും അഴുക്കുക, ഇനി അതിന്റെ മതിലാണെങ്കിലോ ക്ലാവ് പിടിച്ചാകെ ചെളി പുരണ്ട് കിടക്ക, ഇനി മുറ്റത്ത് അഴയിൽ ഡ്രസ്സ് തോരയിട്ടിട്ടുണ്ട്, വസ്ത്രങ്ങളൊക്കെ ഇങ്ങനെ തോരയിട്ടിട്ടുണ്ട്, ആ തോരയിട്ട വസ്ത്രങ്ങൾ പോലും നോക്കൂ എന്തോരം ചെളിയാ, ഈ പെണ്ണിന് എന്താണാവാ പൊരയില് പണിയെന്ന്. പുയ്യാപ്പിളൊന്നും മിണ്ടിയില്ല കേട്ടോ. ഓള് പറയുമ്പോ ഒന്നും മിണ്ടാൻ പാടില്ലല്ലോ ഇല്ലേ? ഓള് പറയുമ്പോ ഓളെ തന്നെ കേൾക്കണം കേട്ടോ, അത് വലിയൊരു പാഠാണേ. കാരണം ഓക്ക് കൊറേ പറയണം. പെണ്ണിനെ അങ്ങനെയാ പഠിച്ചോ സൃഷ്ടിച്ചത്, കൊറേ പറയുന്ന രൂപത്തിലാണ് ഓളെ മൂപ്പർ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓളെ പറച്ചിലൊക്കെ കേൾക്കാത്ത കുടുംബങ്ങളിലാണ് ഈ മാതിരി പൈസയും ചെലവാക്കി കൗൺസിലിങ്ങിന് പോകേണ്ട അവസ്ഥ വരിക. ഓള് പറയണത് ഓളങ്ങോട്ട് കേട്ടാ മതി, അത്രേ വേണ്ടൂ, അതിലേക്കൊക്കെ നമ്മൾ വരികയാണ്. അപ്പൊ മൂപ്പരും എന്ത് ചെയ്തു, സ്വസ്ഥതയും സമാധാനമുള്ള കുടുംബാന്തരീക്ഷത്തിന് അവളെ കേൾക്കല് നിർബന്ധമാണല്ലോ എന്ന് കരുതി ഓള് പറയണതൊക്കെ മുഴുവൻ കേട്ട് ഒന്നും മിണ്ടാതെ പോക്കറ്റിൽ നിന്ന് ടവലെടുത്ത് കർച്ചീഫ് എടുത്ത് കർച്ചീഫ് എടുത്തിട്ട് അവരുടെ വീടിന്റെ ജനാലയുടെ ഗ്ലാസ് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്തു. ആ ഗ്ലാസ് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് അവളടുത്ത് പറഞ്ഞു, പ്രിയപ്പെട്ടവളെ, എന്റെ പൊന്നും കട്ടെ, ഇനി ഒന്ന് പുറത്തേക്ക് നോക്കിയാ ജേന്ന്. പുറത്തേക്ക് നോക്കിയപ്പോ വെട്ടിത്തിളങ്ങുന്ന ചുമരുകളും മതിലുകളും വസ്ത്രങ്ങളുമുള്ള വീടിനെയാണ് അവള് കണ്ടത്. അവള് പറഞ്ഞു, എന്ത് വൃത്തിയില്ലേ ആ വീട് കാണാന്, എന്ത് രസാലേ അതിന്റെ മതില് പോലും, ആ അലക്കിയിട്ട ഡ്രസ്സൊക്കെ നോക്കി പുതിയ ഡ്രസ്സ് പോലെ ഉണ്ടില്ലേന്ന്. അഴുക്ക് എവിടെയാ ഉണ്ടായിരുന്നത് പ്രിയപ്പെട്ടവരെ? അഴുക്ക് എവിടെയായിരുന്നു? അവരുടെ വീടിന്റെ ജനാലയിലായിരുന്നു അഴുക്ക്. ഇതാണ് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓള് നന്നല്ല, ഓന് നന്നല്ല എന്ന് പറഞ്ഞ് അവളിലേക്കും അവനിലേക്കും വിരൽ ചൂണ്ടുമ്പോ ബാക്കി നാല് വിരലുകളും ചൂണ്ടപ്പെടുന്നത് നമ്മളിലേക്കാ. ഞാൻ എങ്ങനെയുണ്ട് എന്നൊന്ന് നോക്കാം അല്ലേ? ഞാൻ നന്നായാ മതിന്ന്, ഞാൻ എങ്ങനെയുണ്ട് എന്ന് ഞാൻ നോക്കിയാ മതി. ഓളെ മോനെ നന്നാക്കാൻ നടക്കണ്ട.